ഒപ്പം യാത്ര ചെയ്തിരുന്ന ഒരു മധ്യവയസ്കൻ ഒരു കൊച്ചു പെൺകുട്ടിയുടെ നെഞ്ചിൽ അദ്ദേഹത്തിന്റെ കൈമുട്ടുകൊണ്ട് ഉഴിയുന്ന ഒരു വീഡിയോ ആ തെളിവ് സഹിതം പുറത്തു വന്നപ്പോൾ ആ മനുഷ്യനെ അങ്ങേയറ്റം വിമർശിച്ച ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ആൾ കൂടിയായിരുന്നു ഞാൻ. അതിനോടൊപ്പം തന്നെ ഒരു അന്യായം, ഒരാളുടെ ജീവനും ജീവിതവും മനസ്സുമൊക്കെ തകർക്കുന്ന തരത്തിലൊരു അന്യായം നടക്കുമ്പോൾ അതിനെ ന്യായീകരിക്കാനും എനിക്ക് കഴിയില്ല. അതിനെതിരെ സംസാരിച്ചേ മതിയാകൂ.
അണ്ണാൻ കുഞ്ഞും തന്നാലായെന്ന് പറഞ്ഞതുപോലെ ഞങ്ങളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ ഈ നാടിന് വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
സ്ത്രീകൾ ആയുധമാക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണിത്. ഒരു ഫോണും കൊണ്ട് ഇറങ്ങുക, രണ്ടു പേർക്ക് മാത്രം ഇരിക്കാൻ പറ്റുന്ന സീറ്റിൽ ഒപ്പം ഒരു മധ്യവയസ്കനോ ഒരു വൃദ്ധനോ വന്നിരുന്നാൽ കാര്യങ്ങൾ എളുപ്പമായി. സെൽഫ് ക്യാമറ ഓൺ ചെയ്ത് വെച്ച് അതൊന്ന് ഷൂട്ട് ചെയ്താൽ മതി.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ പെൺകുട്ടി ആദ്യമേ സ്വയം സുരക്ഷിതയായിട്ടുണ്ട്, മാസ്ക് ഒക്കെ ധരിച്ച്. പെൺകുട്ടിയെ കണ്ടാൽ മനസ്സിലാകില്ല, പക്ഷേ കൂടെ ഇരിക്കുന്ന പുരുഷന്റെ മുഖം വ്യക്തമാണ്. ആ വീഡിയോ മിനിറ്റുകളോളം ദൈർഘ്യമുള്ളതായിരുന്നു. അതിലെവിടെയും ആ മനുഷ്യന്റെ കയ്യോ വിരലുകളോ മുഖമോ ഒന്ന് ആ പെൺകുട്ടിക്ക് നേരെ അപമര്യാദയോട് കൂടിയല്ല, മര്യാദയോട് കൂടിയാണെങ്കിലും ഒന്ന് അനങ്ങുന്നത് നമുക്ക് ആർക്കും കാണാൻ പറ്റുന്നില്ല.
ഇല്ല, ഞാനത് വെറുതെ കാണിച്ചാണ്. നീ അതൊന്നും ഇവിടെ കയറി വിളമ്പിയേക്കല്ലേ.
കണ്ടോ, ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
52 ലക്ഷത്തിലധികം പേര് കണ്ടിട്ട് ഒരാളെങ്കിലും പെൺകുട്ടിയെ അനുകൂലിച്ച് കമന്റ് ഇട്ടിട്ടുണ്ടോ, പ്രതികരിച്ചിട്ടുണ്ടോ? അതിന് കാരണം എന്താ? ഒരു പെൺകുട്ടിക്ക് നേരെ അതിക്രമം നടക്കുമ്പോൾ അതിന്റെ തെളിവ് സഹിതം പുറത്തു വരുമ്പോൾ അതിനെ എതിർക്കുന്നവരാണോ ഇവിടുത്തെ മനുഷ്യർ? അല്ല, ആ പെൺകുട്ടിക്കൊപ്പം നിൽക്കുന്നവരാണ്.
ഇതെന്താണ് പതിവില്ലാതെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് എന്തോ നാണക്കേട് മറക്കാനുണ്ടെന്ന് തോന്നുന്നു.
ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ വിളിച്ച് തെറി വിളിക്കാം.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഈ വീഡിയോ വിമർശിച്ചുകൊണ്ട്, ഈ പെൺകുട്ടിയെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് സ്ത്രീകൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം ഇത്തരം ദുരുപയോഗങ്ങൾ സ്ത്രീകൾ തന്നെ മുൻകൈയെടുത്ത് തടഞ്ഞേ പറ്റൂ.
ഞാനിങ്ങനെ മര്യാദക്ക് ഇരിക്കണമെന്നുള്ളൂ. ഏട്ടാ, ഞാൻ മഹാ ചെറ്റേണ്, അറിയാമോ?
ഇങ്ങനെയുള്ള ഫേക്ക് വീഡിയോകളൊക്കെ പുറത്തു വരുമ്പോൾ ഈ പെൺകുട്ടിയുടെ മുഖം കാണിച്ചാൽ അവൾക്ക് നഷ്ടപ്പെടാവുന്നത് എന്താണോ അത്രയും തന്നെ ആ പുരുഷനും നഷ്ടപ്പെടാനുണ്ട് എന്ന തിരിച്ചറിവിലാണ് നമ്മുടെ മനുഷ്യത്വം കിടക്കുന്നത്. ഇങ്ങനെയുള്ള തോന്നിയാസങ്ങൾ തുടർച്ചയായിട്ട് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്താണ്? അർഹതപ്പെട്ടവർക്ക് കൂടി ആ പരിഗണനകൾ ലഭിക്കാതെ വരുന്നു.
എനിക്കറിയാം ഈ വക പുലിവാലുകൾ ഉണ്ടാവുന്നു.
അതുകൊണ്ടല്ലേ ഞാൻ ഈ ചാനലായ ചാനലൊക്കെ കയറി നിറങ്ങണേ.
എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി ഞാൻ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടണം, വാർത്തകളിൽ ഇടം നേടണം, സോഷ്യൽ മീഡിയയിൽ താരമാകണം, കുറെ ഫോളോവേഴ്സ് ഉണ്ടാകണം, ആ ഒരു ചിന്തയിൽ മാത്രം നിങ്ങൾ മുന്നോട്ട് പോയാൽ തീർന്നു, നിങ്ങളുടെയൊക്കെ ജീവിതം നരക തുല്യമായിരിക്കും.
നിനക്കൊരു വിചാരമുണ്ട് നീ ഭയങ്കര ബോൾഡാണെന്ന്. ബോൾഡല്ല, ബോൾട്ടാണ്, ബോൾട്ട്.
ഇനി മേലെ മേലെ ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
അപ്പോ ഞാൻ.